നമ്മുടെ അമ്മമാർ വളരെയധികം വഴിപാടുകൾ, നേർച്ചകൾ നേരുന്ന കൂട്ടത്തിലുള്ളവരുണ്ട്. ഒരു മകൻ്റെ ഇരുപത്തെട്ട് മുതൽ അല്ലെങ്കിൽ പ്രസവം പ്രസവത്തിന് ഒരു അവരുടെ മകള് അല്ലെങ്കിൽ അവരുടെ മക മകൻ്റെ ഭാര്യ ഒരു പ്രസവിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ അതിന് മുന്നേ ആണെങ്കിൽ കല്യാണത്തിന് കല്യാണം നടന്നാൽ, ഭംഗിയായിട്ട് എൻഗേജ്മെൻറ്റ് നടന്നാൽ, ഭംഗിയായിട്ട് പ്രസവം നടന്നാൽ, ഇനിയിപ്പോൾ സിസേറിയനായാലും ശരി, ആ കുട്ടിക്കും തള്ളയ്ക്കും കുഴപ്പമില്ലാതെ രണ്ടും രണ്ടോടായിട്ട് തീരാനായിട്ട്, അതേപോലെ തന്നെ ഒരു വീട് വയ്ക്കാനായിട്ട്, സ്ഥലം വയ്ക്കാനായിട്ട്, മേടിക്കാനായിട്ട്, അതുപോലെ ഒരു കിണർ കുത്തുമ്പോൾ, വീട് വയ്ക്കുമ്പോൾ, വീട് പാല് കാച്ചുമ്പോൾ, അതൊക്കെ വളരെ ആദ്യോടും വിഷമത്തോടും കൂടി അതിനൊരു കരുതലെന്നോണം മറ്റുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകരുതേ എന്നുള്ളൊരു സങ്കടത്തോടു കൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു അപേക്ഷയോടുകൂടി വിവിധ അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ വിശ്വാസം ഉള്ള ക്ഷേത്രങ്ങളിലേക്ക് അവർ വഴിപാട് നേരുക എന്ന് പറഞ്ഞാൽ വളരെ അത് സാധാരണയായിട്ട് കാണുന്നതാണ്. അതൊരു മുള്ളു കുത്തിയാലും ശരി, ഓപ്പറേഷൻ ആയാലും ശരി, മറ്റെന്തിനായാലും, ഇനിയിപ്പോൾ കുട്ടികൾക്ക് തലവേദന വന്നു അല്ലെങ്കിൽ പനി വന്നു, അഞ്ചാം പനി ആണോ, ഇനിയിപ്പോൾ അതല്ല വേറെ ഏതെങ്കിലും ആ ഓപ്പറേഷൻ പോലുള്ളതായ സംഗതികളാണെങ്കിൽ ശരി, എന്തിനും ഏതിനും വഴിപാട് നേരുക എന്നുള്ളത് അവരുടെ ഒരു ഒരു എന്താണ് ഫസ്റ്റ് എയ്ഡ് പോലെ മുന്നേ ഉള്ളൊരു ഒരു കരുതൽ. അപ്പം അത് എൻ്റെ മകൻ്റെ എൻഗേജ്മെൻറ്റ് നടന്നാൽ ഞാൻ ഇന്ന മാതിരി, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്ക് അമ്പല അമ്പലത്തിലേക്കാണ് തട്ടകത്തേക്കാണെങ്കിൽ ഒരു അഞ്ച് പറ ഞങ്ങൾ വെപ്പിച്ചോളാം, അല്ലെങ്കിൽ ഒരു പത്ത് പറ നേർന്നുകൊണ്ട്. കല്യാണം കഴിഞ്ഞാൽ നല്ലൊരു താലി, അതേപോലെ തന്നെ പട്ട് ഇത് ഞങ്ങളവിടെ സമർപ്പിച്ചോളാം. ഇപ്പം ചിലവരൊക്കെ കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ നീളത്തിനനുസരിച്ച് വെള്ളി കൊണ്ട് നൂല് അല്ലെങ്കിൽ സ്വർണം കൊണ്ട് നൂല് അങ്ങനെ പറയണവരുണ്ട്. അതേപോലെ തുലാഭാരം, ശയനപ്രദക്ഷിണം, അതേപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടേക്കാണെങ്കിൽ കാവടി എടുക്കൽ, അങ്ങനെ വിവിധ തരത്തിൽ അല്ലെങ്കിൽ പൈസകളായാലും ശരി വിവിധ തരത്തിൽ വഴിപാടുകൾ നേർ നേരാറുണ്ട്. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ കൃത്യമായിട്ട് കൊടുത്തോളണമെന്നില്ല, കൃത്യമായിട്ട് ഇത് കൊടുത്ത് തീർത്തോളണമെന്നില്ല. ആ സമയത്തും ആ കാലഘട്ടത്തിലൊക്കെ അവർ പറയാനായിട്ട് പറഞ്ഞു, അത് ഭംഗിയായിട്ട് നടക്കുകയും ചെയ്തു ചെയ്യും. പിന്നെ അങ്ങനെ കുറേ കഴിയുമ്പോൾ പിന്നെ അത് മനസ്സിൽ നിന്ന് പോയിരിക്കുകയാണ്. ഇനി അടുത്ത ചാൻസ് പോകുമ്പോൾ അടുത്ത ചാൻസിന് അല്ലെങ്കിൽ ഇന്ന ഇന്ന പോകുമ്പോൾ അതൊക്കെ മനസ്സിൽ കണക്കൂട്ടി വയ്ക്കുക അവർ. ചിലപ്പോൾ അവർക്കൊന്നും അതിന് കഴിയാറില്ല. ചിലവരൊക്കെ അത് എഴുതി വെച്ചിട്ട് കൊടുക്കുന്നവരുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് ഇന്ന ക്ഷേത്രത്തിലേക്ക് ഇന്ന വഴിപാടുണ്ട്, അത് കൊടുക്കുന്നവരുണ്ട്. ചിലവർക്കത് പറ്റാറില്ല. അപ്പം ഈ പ്രശ്നങ്ങളൊക്കെ നോക്കുമ്പോൾ അറിയാം വഴിപാട് മുടങ്ങിയിട്ടുള്ളതായിട്ട് കാണുന്നു. അപ്പോൾ അത് ചോദിക്കും, ഇങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് നേർന്നിട്ടുണ്ടോ? അപ്പോൾ അവർ പറയില്ല എന്ന് തന്നെ പറയുള്ളൂ, സമർത്ഥിക്കുള്ളൂ, നിങ്ങളങ്ങനൊരു വഴിപാടില്ല. ഈയിടെ തമിഴ്നാട്ടിൽ വെച്ചിട്ട് കർമ്മം ഇങ്ങനെ വേർപാ ബാധ വേർപാട് നടത്തുക. അപ്പം ആ ബാധ വേർപാട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചുടുകാട്ടുകാളിയുടേതായ ബാധാദോഷങ്ങൾ തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ആവാഹിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്ന ക്ഷേത്രം ചൊവ്വ, അത് ആറിലാണ് നിൽക്കുന്നത്. ആറിലോ എട്ടിലോ പന്ത്രണ്ടിലോ വന്നാൽ അപ്പോൾ അത് ആവാഹിക്കുന്നതിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ രണ്ട് തവണയും അതേ രാശി തന്നെ വന്നു, ഇത് ഈ ആറിലേക്ക് തന്നെ വീണ്ടും ആവാഹിച്ചു. അപ്പൊ ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതിന് വഴിപാടുകളുണ്ടോ? ഒരു തവണ മുടങ്ങിക്കഴിഞ്ഞാൽ ചോദിച്ചിട്ട് പിന്നെ വീണ്ടും ആവാഹിക്കോ. അങ്ങനെ മൂന്നാമത് ആവാഹിച്ചു. മൂന്നാമത് ആവാഹിക്കുമ്പോഴും എട്ടിലേക്ക് ആയിട്ട് നിൽക്കുന്നത്. അപ്പൊ അത് ശരിയാവണില്ല എന്നുള്ള അർത്ഥം. അങ്ങനെ അവരോട് ചോദിച്ചു, നിങ്ങൾ വഴിപാട് കൊടുക്കാറുണ്ടോ? അവർ പറഞ്ഞില്ല, ഞങ്ങൾ വഴിപാടില്ല, കൂടെ പറഞ്ഞതൊക്കെ ഞങ്ങൾ അപ്പം തന്നെ കൊടുക്കും. അപ്പൊ നമുക്ക് പറയുമ്പോൾ തന്നെ പറയാൻ തന്നെ വിഷമമായി തുടങ്ങി. കാരണം നമ്മളിതിൽ കാണുന്ന കാര്യം അവരോട് ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടും ശരിയാവാതിരിക്കുമ്പോൾ, അപ്പൊ ഇങ്ങനെയുള്ളതായ സംഭവങ്ങൾ ഉണ്ടെങ്കിലാണ് തടസ്സം കാണിക്കുക. ആ തടസ്സത്തിനനുസരിച്ച് ചോദിക്കുമ്പോൾ അവര് പറയാന്ന് പറഞ്ഞാൽ, ഏയ് അങ്ങനെ ഇല്ല ഇല്ല എന്നല്ലേ പറഞ്ഞേ, ഞങ്ങൾ അവിടേക്ക് പറഞ്ഞാൽ അവ കൊടുത്തു കഴിഞ്ഞു, ഇനി അടുത്ത് ഇന്നമാതിരി ചെയ്ത് കഴിഞ്ഞാലാണ്, അല്ലെ കുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാലാണ്, അല്ലെ കല്യാണം കഴിഞ്ഞാലാണ് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ സ്ഥലം മേടി വീട് വെച്ചാൽ അല്ലെങ്കിൽ സ്ഥലം മേടിച്ചാലേ കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എപ്പോഴും രാശി വെക്കുമ്പോൾ പ്രശ്നത്തില് ഇങ്ങനെ ബാധാദോഷങ്ങളൊക്കെ ആയിട്ട് തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ആവാഹിക്കുമ്പോൾ തട തടസ്സമായിട്ട് വരുന്നുണ്ടെങ്കിൽ, ശരിയാകുന്നില്ലെങ്കിൽ, മുൻകാലത്ത് അല്ലെങ്കിൽ മുന്നേ നമുക്ക് ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യം ആ കാര്യം നടന്നിട്ട് കൊടുക്കാതെ മുടങ്ങിപ്പോയ വഴിപാടാണ് ഇവിടെ കാണിക്കുള്ളൂ. അപ്പൊ അവരോട് പറയുമ്പോൾ അവർ പറയണത് പറഞ്ഞ ഏയ് അങ്ങനെ ഇല്ല എന്ന് പറയണത്. അപ്പൊ എന്ത് ചെയ്യും? ഒന്നുകിൽ ഈ വഴിപാട് ഈ ചൊവ്വേന ഈ എന്താണ് ചുടുകാട്ടുകാളിനെ ആവാഹിക്കുന്നത് വേണ്ടെന്ന് വെക്കണം. അപ്പോൾ ഇവരുടെ കാര്യം നടക്കില്ലല്ലോ. നമ്മളതിനൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. വീട്ടുകാർക്ക് അറിയില്ല അതിനെക്കുറിച്ച്. അപ്പൊ അവര് ചിലപ്പോൾ പല സ്ഥലങ്ങളിലും പോയിട്ടാവും എന്നെ കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ പിന്നീട് അവരുടെ ലിസ്റ്റിൽ ഞാനും പെടുന്നൊരവസ്ഥ വരിക. നമുക്ക് നാളെ ഒരു പൂജ കിട്ടിയില്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ഗതികേട് അവർക്ക് വരരുത്. നമുക്ക് നമ്മളെ നന്നാക്കാനായിട്ട് ചിലപ്പോൾ അവരാരും നോക്കില്ല. നന്നായി കഴിഞ്ഞ ഒരാളും ചിലപ്പോൾ പറയില്ല. മോശമായി കഴിഞ്ഞാൽ വളരെയധികം പൊട്ട തരത്തിലാണ് നമ്മളതിനെ അവർ കാണുക. അല്ലെങ്കിൽ അങ്ങനെയാ, അതൊരു നൂറ് ചെവി അറിയും. നമ്മളൊരു കാര്യം വളരെ ഭംഗിയാക്കി കഴിഞ്ഞാൽ അവർ നല്ലത് പറയില്ല, അവഗണിക്കുക ചെയ്യാം. മോശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയുന്ന ആളുകളൊക്കെ അറിയും, ഇന്ന സ്ഥലത്ത് ഇന്ന ആളടുത്ത് പോയി ഇന്ന ഒരു കർമ്മം ചെയ്തു ശരിയായില്ല, എൻ്റെ പൈസ പോയി, അങ്ങനെ പറയാം. അപ്പൊ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരോട് പറഞ്ഞു, ഒരു ചൊവ്വ ക്ഷേത്രത്തിലേക്കാണ് ദേവി, ഒരു കാളിയാണ്, ചുടുകാട്ട് കാളീനെ ആവാഹിക്കുമ്പോൾ കിട്ടുന്നില്ല, ഒന്നുകിൽ പട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ വാള്, അല്ലെങ്കിൽ എന്താണ് കോഴി, എന്തെങ്കിലും കൊടുക്കാനായിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്ന് തന്നെ ചോദിക്കുന്നത്. അവർ പറയുന്നത് അവര് അതന്നെ, ഏയ് അങ്ങനെ ഇല്ല. അങ്ങനെ നമ്മൾ നിരാശയായിട്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഭാഗ്യം കൊണ്ട് അവരിൽ ഒരാൾ പറയണ ഇന്ന സമയത്ത് നിങ്ങൾക്ക് നേർന്നിട്ടില്ലേ എന്ന് ചോദിക്കുക. അത് ചോദിക്കുന്നത് മകളോ മരുമകളാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വരുന്നത്, പതിനെട്ട് കൊല്ലം മുൻപ് അവരുടെ വീട്ടിലൊരു കല്യാണം നടന്നു കഴിഞ്ഞാൽ മാസാനി അമ്മനെ ഒരു കോഴീനെ കൊടുത്തോളാം എന്നുള്ളത് അവർ പറഞ്ഞിരുന്നു. അത് പിന്നീട് കൊടുക്കണ്ടായില്ല, അത് കൊണ്ടുപോയി കൊടുത്തില്ല. കാര്യങ്ങളൊക്കെ ഭംഗിയായി, പക്ഷേ ഈ സാധനം അവിടെ എത്തിയില്ല. അത് വളരെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അവർ വീട്ടിലെ ദുരിതങ്ങൾ ദുരിതങ്ങൾ എന്ന് പറഞ്ഞാൽ മാർക്കിട്ട പോലെ എണ്ണി പിടിക്കാൻ പറ്റില്ല, അത്രയധികം ദുരിതങ്ങളാണ്, നശിച്ചു പോയി അവര്. അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ ആവാഹിക്കുന്നത്. ആ ആവാഹിക്കുമ്പോഴാണ് ഈ ചൊവ്വയാണ് നമ്മളോട്ട് കളിപ്പിക്കുന്നത്. അപ്പൊ അതെന്താന്ന് നോക്കുമ്പോ ഇവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ചുടുകാട്ട് കളിക്കായിട്ടുള്ള ഒരു ഇതിനെ നോക്കുമ്പോൾ അവിടെ ഒന്നും ശരിയാവണില്ല. അപ്പൊ ഇങ്ങനെ മാസാലി അമ്മനെ അവരിങ്ങനെ കോഴീനെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മാസായി അമ്മൻ എന്ന് പറഞ്ഞ ചുടുകാട്ടിലാണ് ആളൊക്കെ എടുക്കുന്നതും പ്രസവിക്കുന്നതും അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ദേവിക്കുള്ള വഴിപാട് എനിക്ക് കിട്ടണം ഇവർ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ പറഞ്ഞിട്ടുള്ള ഒരു കോഴിയോ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ അമ്പത് പൈസ ഒരു രൂപയും കിട്ടിയിട്ട് ദേവിക്ക് അതുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷെ വഴിപാട് നേർന്നത് നേർന്നത് തന്നെയാണ്, നേർന്നിട്ടുള്ള. അപ്പൊ ഇനി പറയുകയാണെങ്കിൽ ഒരു ഉദാഹരണം പറയണം, ഇപ്പൊ രണ്ടിൻ്റെയും മൂന്നിൻ്റെ ഒക്കെ പൈസ കഴിഞ്ഞു, അപ്പൊ എടുക്കില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മൂന്നിന്റെ പൈസ ഒരു പത്തെണ്ണം ഞാൻ കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞിരുന്നു എന്ന് വിചാരിക്കും, ഒരു ഉദാഹരണമാണ്. വർഷങ്ങൾ കുറെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അവർക്ക് കണ്ടമാനം പൈസയായി, അതിനൊരു ഈ പറഞ്ഞ പോലെ തന്നെ നൂറോ ഇരുന്നൂറോ മുന്നൂറോ അവിടെ കൊണ്ടുപോയി വെച്ചു. പക്ഷെ ആ ദേവി അത് പ്രീതിപ്പെട്ടോളണമെന്നില്ല. ദേവിക്ക് പറഞ്ഞിട്ടുള്ളത് ആ മൂന്ന് പൈസ പത്തെണ്ണുള്ളത് അത് മതി, അതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല എന്നല്ല, പറഞ്ഞത് ചെയ്യണം, അത് ഏത് ദേവനായാലും ദേവിയായാലും. അപ്പൊ അങ്ങനെ പറഞ്ഞ് നോക്കുമ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്. അപ്പൊ അതുവരെ നിഷേധിച്ചിരുന്നത് പതിനെട്ട് വർഷമായിട്ടുള്ള ഈ വഴിപാട് അവിടെ തെളിഞ്ഞു വന്നു. ഇതെനിക്ക് കിട്ടണം എന്നുള്ള ഒരൊറ്റ അതിലാണ് ആ ദേവി നമുക്കിവിടെ തടസ്സാക്കിയിട്ടിട്ടുള്ളത്. കാരണം ഇനി അവർക്ക് കിട്ടില്ല അത്. ഇതേപോലെ പറയാനോ ഓർമ്മിപ്പിക്കാനോ ഇനി ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു പൂജ ഒരു കർമ്മം ഇനി അവിടെ വരില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കത് കാണിച്ചു തന്നു.
അപ്പൊ ആ കാണിച്ചു തന്നിട്ട് നോക്കുമ്പോൾ ഇത് ചുടുകാട്ട് കാളിയുടെ അല്ല, ഈ മാസാലി അമ്മന്റെ ദോഷങ്ങളാണോ അല്ലെങ്കിൽ ആ അമ്മനെ ആ ദേവിക്കാണോ ഈ വഴിപാട് നേർന്നിട്ടുള്ളതെങ്കിൽ ചൊവ്വ ആറ് എട്ട് പന്ത്രണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ കൃത്യമായിരുന്നു. പന്ത്രണ്ടില് പന്ത്രണ്ടിലാണ് വന്ന ചൊവ്വ. അപ്പൊ അത് ഉറപ്പിച്ചു, അത് തന്നെയാണ്. അപ്പൊ പിന്നെ ഇത് കർമ്മം ചെയ്യുമ്പോൾ ഇത് എന്ന് കൊടുക്കും? ഇപ്പൊ ഇനി ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും വർഷം കഴിഞ്ഞ പോലെ തന്നെ ഇനി അത് പോകും. അപ്പൊ അതിൽ ആവാഹിക്കണമെങ്കിൽ എന്ന് കൊടുക്കാം ഏ ദേവിക്ക് എന്നുള്ളൊരു വാക്ക് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് ശരിയായിരിക്കും. അപ്പൊ അങ്ങനെ അവർ പറഞ്ഞു, ഇത്ര ദിവസത്തിനുള്ളിൽ പോയിട്ട് ഞങ്ങളവിടെ സമ അത് ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ദേവിനെ പ്രാർത്ഥിച്ചിട്ട് പറയാ, ഞങ്ങൾ ഇത്ര കാലം മുൻപ് നേർന്നിട്ടുള്ളതാണ്, മറന്നുപോയി കൊടുക്കാൻ പറ്റിയില്ല, ഇപ്പൊ അത് ഞങ്ങൾക്ക് ഓർമ്മിപ്പിച്ചു, ഈ ഇങ്ങനെ കർമ്മം ചെയ്യുന്നത് അത് അറിഞ്ഞു, അതുകൊണ്ട് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ വന്നിട്ട് രണ്ടാഴ്ച കൊണ്ട് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ ഉള്ളിൽ ചെയ്തോളാം എന്ന് പറഞ്ഞത് ആവാഹിക്കുമ്പോൾ കൃത്യമായി. അപ്പൊ ഈ വഴിപാട് നേർന്നിട്ട് കൊടുത്തില്ലെങ്കിൽ അത് വലിയ ദോഷങ്ങളും ശാപങ്ങളായിട്ട് വരിക. കൊടുത്തു അല്ല നേർന്നു, അത് ആ പറഞ്ഞ സമയത്തിനനുസരിച്ച് തന്നെ കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അതേപോലെ തന്നെ ചിലര് ബണ്ണാരിട്ട് വെക്കും. ആ ബണ്ണാരിട്ട് വെച്ചിട്ട് അതൊക്കെ നിറയുന്ന വരെ പൈസ എടുക്കും, ഇട്ടേക്കില്ലേ. അത് നിറഞ്ഞു കഴിഞ്ഞാലോ ഇത് ചിലപ്പോൾ അവിടേക്ക് എത്തിക്കില്ല. വീട്ടിലേക്ക് എന്തെങ്കിലും ചെറുവക ആവശ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇതിന്ന് കുറേശ്ശെ ചില്ലറ പൈസ എടുത്ത് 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 കണക്കാക്കിയിട്ട് അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെച്ചോളാം എന്നുള്ള വ്യാജേന അല്ലെങ്കിൽ ആ കണക്കൂട്ടില് കുറേശ്ശെ പൈസ എടുത്ത് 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 കുറെ അധികമാവും. പിന്നെ അവരത് മറന്നു പോകും. വേറെ ഏതെങ്കിലും ഇത് വെക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരിക. അങ്ങനെ വരുമ്പോൾ അത് അതിലും വലിയ ദുരിതമാണ്. അപ്പൊ ഒരു ക്ഷേത്രത്തിലേക്കായിട്ടാണ് ഒരു ഭണ്ണാരം വെച്ചെങ്കിൽ അത് നമ്മുടെ വീട്ടിലിരുന്നാലും ആ ക്ഷേത്ര ഭണ്ണാരായിട്ടാണ് കണക്കൂട്ടുക. അപ്പൊ അതിന്ന് ഒരു രൂപ എടുത്താലും ആ ക്ഷേത്രത്തിലെ ഭണ്ണാരത്തിൽ നിന്ന് മോഷ്ടിച്ച ഒരു ഫീലാണ് ഉണ്ടാകുക, അല്ലെങ്കിൽ അതിൻ്റെ ദോഷങ്ങളോ ശാപങ്ങളോ ദുരിതങ്ങളോ ഉണ്ടാകുക. അതേപോലെ പൊതിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വയ്ക്കും, അത് പിന്നെ കൊടുക്കില്ല. അപ്പൊ വഴിപാട് നേർന്നുണ്ടെങ്കിൽ നേർന്നിട്ടുണ്ടെങ്കിൽ നേരുന്നുണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അത് കൊടുക്കാ നേ നേരാവൂ. അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് ഇപ്പൊ ഒരു അച്ഛനും അമ്മയും നേർന്ന മക്കൾക്ക് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും മരിച്ചു, മക്കൾക്കിട്ട് അറിയില്ല, അവർ ഇതേപോലെ തന്നെ ദുരിതങ്ങളെ പിന്നെ ഉണ്ടായി തീരുക. അപ്പൊ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ഒരു പ്രശ്നക്കാരൻ്റെ അടുത്ത് വന്നിട്ട്, പ്രശ്നക്കാരനല്ല ഒരു ജ്യോതിഷന്റെ അടുത്ത് വന്നിട്ട് ഇവരുടെ അറിയാൻ ആവശ്യം അറിയാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു വഴിപാട് നേർന്നു തുടങ്ങുന്ന സ്ഥലത്തേക്ക് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗുരുവായൂർക്ക്, അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ അവിടേക്ക്, അല്ലെങ്കിൽ തട്ടകത്ത് ദേവിക്ക്, അല്ലെങ്കിൽ ശിവന്റെ അവിടേക്ക്, അല്ലെങ്കിൽ ശബരിമലയ്ക്ക്, അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഒരു വഴിപാട് കിടക്കുന്നുണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ ഇവർ നേർന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഇവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇവരുടെ മാതാപിതാക്കൾ അത് നേർന്നുണ്ടാകുക, അവർ മരണപ്പെട്ടു പോവുകയും ചെയ്യും.
അപ്പം ഇങ്ങനെ വരുമ്പോൾ ആ ചെയ്യുന്ന കർമ്മത്തിന് ഒരു കൃത്യത ഉണ്ടാവില്ല, ആവാഹിക്കലാച്ചെങ്കിൽ അതിനും കൃത്യത ഉണ്ടാവില്ല. അത് ചിലവർ അതിന് തീരെ സമ്മതിക്കൂല. ഞങ്ങൾ ഇല്ലാന്നല്ലേ പറഞ്ഞേ, പിന്നെ നിങ്ങൾ എന്തിനാ അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ നമ്മളോട് തറുതല ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ വഴിപാട് വഴിപാട് എന്ന് പറഞ്ഞാൽ നേരുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അത് വിചാരിച്ച പോലെ കൊടുക്കുക, പറഞ്ഞ പോലെ തന്നെ കൊടുക്കുക. അതിലുപരി നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഓരോ കുടുംബങ്ങളിലും, ഹിന്ദു കുടുംബങ്ങളിൽ അല്ലെങ്കിൽ അതിപ്പോൾ ക്രിസ്ത്യൻ സമ്പ്രദായത്തിലായാലും ശരി, ഇസ്ലാം സമ്പ്രദായത്തിലായാലും ശരി, ഓരോ മതത്തിന് അത് അനുസരിച്ച് ഓരോ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളിൽ നിന്ന് വിട്ടുപോകാതെ നിൽക്കുക പരമാവധി, അതാ നല്ലത്. അതേപോലെ തന്നെ ഹിന്ദുക്കളിലാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കൊച്ചു തറകളായാലും ശരി, അവരുടെ വീട്ടിലുണ്ട് ദൈവങ്ങൾ. ആ ദൈവങ്ങൾക്ക് ഒരു നേരത്തെ വിളക്ക് നന്നായിട്ട് വെക്കുക. എൻ്റെ മകനെ ഒരു പെൺകുട്ടി ശരിയാവണമെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ മകളുടെ കല്യാണം ശരിയാവണമെങ്കിൽ, എൻ്റെ മകളുടെ പ്രസവം തെറ്റില്ലാതെ വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്നമാതിരിയൊക്കെ ചെയ്തുകൊണ്ട്, ഇന്നമാതിരി ചെയ്തുകൊണ്ടൊന്നല്ല, അവർക്ക് വിളക്കൊക്കെ വെച്ച് സന്തോഷിപ്പിക്കുക, കാത്തു രക്ഷിക്കണേ, ദുരിതങ്ങളൊന്നും ഉണ്ടാവല്ലേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ചെയ്യുക. ഇത് ചെയ്തെങ്കിൽ അല്ലെങ്കിൽ നടന്നെങ്കിൽ ഞാൻ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇത് മനുഷ്യൻ്റെ അവസ്ഥയാണ്, ചിലപ്പോൾ ശരിയാകാമായിരിക്കാം, ഇല്ലായിരിക്കാം. എന്തെങ്കിലും ഒരു ദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ദൈവത്തിനോടുള്ള വില അവർക്ക് ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല. ഭക്ഷണം കഴിച്ചതിന് ശേഷം എൻ്റെ വിശപ്പ് മാറണേ, കുറച്ചുള്ളെങ്കിലും ശരി, ഓ ഇത് കഴിക്കാൻ അതുകൊണ്ട് മാറി മതിയായിരുന്നു എന്നൊക്കെ പറയും. നമ്മൾ അതിനെന്ത് പറയുവെച്ചാൽ ചിലവർ പറയും അങ്ങനെ, എൻ്റെ വിശപ്പ് മാറിക്കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം കഴിച്ചോണ്ടെന്ന് പറയില്ലല്ലോ. അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ കുറച്ചായാലും ശരി, കുറച്ച് അധികം ഉണ്ടെങ്കിലും ശരി, ആ ഭക്ഷണം കഴിച്ചിട്ട് അതിനെ ആശ്വസിക്കുക. അപ്പൊ വഴിപാട് നേർന്നിട്ട് അല്ലെങ്കിൽ വഴിപാട് കഴിച്ചിട്ട് ആ ദൈവത്തിന്, വീട്ടിലത്തെ ദൈവത്തിനായാലും പുറത്തെ ദൈവത്തിനായാലും വഴിപാടുകൾ നമ്മുടെ കൈ കൊണ്ട് കഴിയാൻ പറ്റാ ചെയ്യാൻ പറ്റാവുന്ന ഒരു എന്താണ് വെച്ചാൽ സമർപ്പിച്ചിട്ട് പറയുക, എനിക്ക് എൻ്റെ മകളുടെ എൻ്റെ മകൻ്റെ എൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വീട് കയറ്റണം, അതിന് മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലും മാറി എനിക്കത് അനുകൂലമാക്കി തരണേ എന്ന് പറയുന്നതിനൊരു വൃത്തിയുണ്ട്. അപ്പൊ ഇങ്ങനെ വഴിപാടുകൾ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അപ്പൊ കൊടുക്കുക. കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരുടെ മരണശേഷമായാലും ശരി ആ കടം വിട്ടുപോകില്ല. ചില ക്ഷേത്രങ്ങളിലത്തൊക്കെ വഴിപാട് നേരെ കൊടുക്കാണ്ടായി കഴിഞ്ഞാണ് ഒരു തരം പാറ്റ, വലിയൊരു എന്താണ് കട്ടിയുള്ള ഒരു കമ്പിളിപ്പുതപ്പ് പോലുള്ള ഒരു പാറ്റ അങ്ങനെ വന്നിട്ട്, പാറ്റ എന്ന് പറയാന്ന് പറഞ്ഞാൽ ഒരു പൂമ്പാറ്റയുടെ രൂപത്തിൽ വന്നിരിക്കും. ചില ക്ഷേത്രങ്ങളിലേക്ക് വഴിപാട് കൊടുക്കാനുണ്ടായിട്ട് അത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞില്ല, ഓർമ്മിപ്പിക്കില്ല, ചിലരൊക്കെ പേടിക്കുക കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ അവസ്ഥകൾ. അപ്പോൾ വഴിപാട് നേരുമ്പോൾ ജ്യോത്സ്യന്മാരാണെച്ചാൽ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് ഏതാണെന്ന് കൃത്യം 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 പിന്നെ പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ആ വഴിപാട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക, അവരെ കൊണ്ട് കൊടുപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ വീണ്ടും കട ഒരു ജ്യോത്സ്യനെ മാത്രമേ അത് അറിയുള്ളൂ, അല്ലെങ്കിൽ വേറെ ആർക്കും അറിയില്ല. അപ്പോൾ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ എളിയ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.